ദ്വയാർത്ഥ പരാമർശങ്ങളുടെ പേരിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് കേസ് കൊടുത്തതിൽ തനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് രാഹുൽ ഈശ്വർ. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ മാപ്പ് ഹണി റോസ് സ്വീകരിക്കണമെന്നും കേസ് പിൻവലിക്കാനുള്ള മാന്യത കാണിക്കണമെന്നും താൻ അഭ്യർത്ഥിക്കുന്നതായി രാഹുൽ ഈശ്വർ പറഞ്ഞു. ഹണിയുടെ വസ്ത്രധാരണം കുറച്ചുകൂടി മാന്യമാകണമെന്ന് തനിക്ക് അഭിപ്രായമുണ്ട്. ഇത് താൻ മാത്രമല്ല, ഹണി റോസ് ചില വൾഗറായ ആംഗിളുകൾ സ്വയം പ്രൊമോട്ട് ചെയ്യുന്നുവെന്ന് സിനിമാ രംഗത്തു നിന്നുള്ള ഒരു നടിയും ജനങ്ങളും പറയുന്നുണ്ടെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. രാഹുൽ ഈശ്വറിനെതിരായ ഹണി റോസ് ഇട്ട Facebook പോസ്റ്റിനും രാഹുൽ മറുപടി പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ തന്നെ ഡ്രസ് കോഡുണ്ടെന്നും സിനിമാ തിരക്കുകൾ കൊണ്ട് ഹണി വാർത്തകളൊന്നും ശ്രദ്ധിക്കാത്തതാകാമെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. വാക്കുകളിൽ മാത്രമല്ല, വസ്ത്രത്തിലും മാന്യമായതും അശ്ലീലമായതുമുണ്ട്. മാന്യമായ വേഷമായ സാരി ടിപ് ടിപ് ബർസ പാനിയിലെ പോലെ ധരിച്ചാൽ പ്രശ്നമല്ലേയെന്നും രാഹുൽ ഈശ്വർ ചോദിച്ചു. ഏത് വസ്ത്രം ധരിക്കണമെന്ന് ജനങ്ങളല്ലല്ലോ, ഹണി റോസ് അല്ലേ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സിവിക് ചന്ദ്രന്റെ കേസിൽ മാന്യമായി വസ്ത്രം ധരിക്കണമെന്നായിരുന്നില്ലേ കോടതിയുടെ നിരീക്ഷണമെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ മറുപടി. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സുകളിൽ കാണാം. News desk, media vision.